Hello sir.
Hello Jessy,
ആ പറഞ്ഞു സാർ, ഞാൻ വീട്ടിലാ.
ഞാൻ തന്നെ വെള്ളിയാഴ്ച ഒരു ഫയൽ ഏൽപ്പിച്ചില്ലായിരുന്നോ?
ആ ആ മറ്റേ ഹൈദരാബാദിൻ്റെ ഫയലാണോ? അവിടുത്തെ കമ്പനിയുള്ള?
ആ അതെ അതെ തന്നെ. അത് ഓഫീസിലാണോ അതോ ജെസ്സിയുടെ കയ്യിലാണോ?
എൻ്റെ കയ്യിലിരിക്കുകയാണ് സാർ.
ഓക്കെ, ആ ഫയൽ കയ്യിലെടുത്തോണേ. നമുക്കിന്ന് അതുമായിട്ട് ബ്രാഞ്ച് ഓഫീസിൽ ഒന്ന് പോകണം.
ഓക്കെ ആണോ? ശരി സാർ. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടുന്ന് റെഡി ആയിട്ട് അങ്ങോട്ടേക്ക് വന്നാലും സാറും അവിടെ എത്തിയാൽ മതി.
ഏ അത് വേണ്ട, ഒരു കാര്യം ചെയ്യ്, ജെസ്സി വീട്ടിൽ നിന്നാൽ മതി, ഞാൻ അതിലേ വരാം. നമുക്ക് നേരെ ബ്രാഞ്ച് ഓഫീസിൽ പോയി ആ ഫയലും കൊടുത്തിട്ട് ഓഫീസിലേക്ക് പോകാം.
ഓക്കെ സാർ, ശരി. ആ
ഓക്കെ, അപ്പം ഞാനൊരു ഒരു മണിക്കൂറിനകത്ത് അങ്ങോട്ട് വരാം.
ആ അപ്പോഴത്തേക്ക് ഞാൻ റെഡി ആവാം സാർ.
ആ പിന്നെ ജെസ്സിയുടെ പപ്പ വീട്ടിലില്ലല്ലോ അല്ലേ?
പപ്പ ഇവിടെ ഉണ്ടല്ലോ സാർ.
അങ്ങനെയാണെങ്കിലേ ഞാൻ എത്താറാകുമ്പോൾ വിളിക്കാം. ജെസ്സി റോഡിലോട്ട് ഇറങ്ങി നിന്നാൽ മതി. ഓക്കെ.
ഓക്കെ സാർ, ശരി.
മുട്ട എന്തിയേ?
ആ കൊണ്ടുവന്നെ കൊണ്ടുവന്നെ.
ആ വേഗം കൊണ്ടുവാ, ഇത്ര നേരമായിരുന്നോ?
എന്നാ കഴിക്ക്.
അയ്യേ, ഇതെന്താ ബുൾസയ്യാ? ഞാൻ പുഴുങ്ങിയ മുട്ടയാണ് കഴിക്കണേന്ന് നിനക്ക് അറിഞ്ഞൂടെ?
എങ്ങനെയെങ്കിലും കഴിച്ചാ പോരെ മനുഷ്യ.
എങ്ങനെയെങ്കിലും കഴിച്ചാ പോരാ, പുഴുങ്ങിയ മുട്ട കഴിക്കുന്നതാണ് കൂടുതൽ പ്രോട്ടീൻ ഉള്ളത്.
എന്താ ബുൾസൈ അടിച്ചാ പ്രോട്ടീൻ അങ്ങ് ചോർന്നു പോകും?
പുഴുങ്ങിയ മുട്ട കഴിക്കണം. നീ കേട്ടിട്ടില്ലേ, പുഴുങ്ങിയ മുട്ട കഴിക്കൂ ഡോക്ടറെ അകറ്റൂന്ന്?
എന്റെ മനുഷ്യ, അത് മുട്ടേനെ കുറിച്ചല്ല, ആപ്പിളിനെ കുറിച്ചാണ്.
മുട്ടയുടെ കാര്യത്തിലും അങ്ങനെയൊക്കെ പറയാം.
അതെങ്ങനെ ഡോക്ടറെ ഈ മുട്ട പെറുക്കി അങ്ങോട്ട് എറിയോ?
ആ വേണ്ട വേണ്ട വേണ്ട, രാവിലെ ട്രോളാ നിൽക്കല്ലേ.
പിന്നെ കഴിച്ചാ പോരാ അങ്ങോട്ട്.
ഈ സ്പൂണൊന്നും ഇല്ല ഇതില്.
മമ്മി ബ്രേക്ക്ഫാസ്റ്റോ?
തങ്ങ് കഴി. ആ മോൻ വന്നടാ, ഇതേ വാ ഇരിക്ക്, ഇതേ എടുത്തു വെച്ചേക്കണ്, വാ.
ആ വന്നല്ല നഴ്സറി കുട്ടി, വിളമ്പി കൊടുക്ക്.
നീ അതൊന്നും നോക്കണ്ട, നീ ഇരുന്ന് കഴിക്ക്, വാ.
ആ കഴിക്ക് കഴിക്ക്, ഉരുട്ടി വായിലോട്ട് വെച്ചു കൊടുക്ക്.
ആ ഓ
മമ്മി എനിക്ക് പുളിസി.
അയ്യോ, നിനക്കും വേണമായിരുന്നോ?
ഏ
അന്നൊരു കാര്യം ചെയ്യ്, നീ ഇത് കഴിച്ചോ, പപ്പയ്ക്ക് പുഴുങ്ങിയ മുട്ട മതി, നീ ഇത് കഴിച്ചോ.
അപ്പൊ എനിക്കുള്ള പുഴുങ്ങിയ മുട്ട എടുത്തോട്ടോ.
ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ മുട്ട തീർന്നിരിക്കുവന്ന്. ആകെ രണ്ട് മുട്ട ഉണ്ടായത് ആ ചെക്കൻ കഴിക്കണം.
എടേ ഇങ്ങട്, ഞാൻ കഴിച്ചോളാം.
അതൊരു പപ്പ ഇത് ഇനി പുഴുങ്ങാൻ പറ്റില്ല.
ആ അത് ഞാൻ എങ്ങനെയെങ്കിലും കഴിച്ചോളാം. ഇങ്ങട്.
ഏ അതാണ്
ഡേയ്, ഇത് രണ്ടാമത്തെ തവണയാണ് നീ എൻ്റെ പ്രോട്ടീൻ എടുത്ത് കഴിക്കുന്നത് കേട്ടോ. ഒരു മുട്ടയ്ക്ക് എന്താ വിലയെന്ന് അറിയാമോ?
ആറ് രൂപ പൈസ.
ആ അത് ഇന്നലെ, ഇന്ന് ഏഴ് രൂപയായി. മിനിറ്റിന് മിനിറ്റിനല്ലേ സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് നാനൂറായി, അരിക്ക് അറുപത്തഞ്ച് രൂപ, തേങ്ങയ്ക്ക് തേങ്ങയ്ക്ക് എൺപത് രൂപ. അയ്യോ, ഈ ഇരുന്ന് മുട്ട വിഴുങ്ങുന്ന എവൻ ഇതിനെപ്പറ്റി വല്ലതും അറിയാമോ? എടാ, സ്വന്തമായിട്ട് അധ്വാനിച്ച കാശ് കൊണ്ടുവേണം മുട്ടയൊക്കെ വാങ്ങി തിന്നാനുള്ളത്. അതങ്ങനെ സാല് കിട്ടി അവന് പുട്ടടിക്കാനല്ലേ നേരമുള്ളൂ. ഈ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു സാധനം നീ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടോടാ? ഈ മാസത്തെ കറണ്ട് ബില്ല് എത്രയെന്ന് നിനക്കറിയാമോ? ഒരു കാര്യത്തിനും ഒരു ഉത്തരവാദിത്വമില്ല. എടാ, ഇനിയെങ്കിലും ഓസിൽ കഴിക്കുന്നത് നിർത്ത്.
ഇനി ഈ വീട്ടിൽ ഞാൻ ഒന്നും കഴിക്കില്ല.
ആ ചായെങ്കിലും എടുത്ത് കുടിക്കടാ.
അയ്യോ,
ഈ ചായ കൂടെ കുടിച്ചാൽ നടത്തും.
ഇനി ബബ്ബേരെ ഒരു അരിമണി പോലും എനിക്ക് വേണ്ട.
ആ
എല്ലാം ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഞാൻ വാങ്ങിച്ചോളാം.
അരിമണിയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കിട്ട് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച മുട്ട വാങ്ങിച്ചു ഇവിടെ.
ആ മുട്ടയും വേണ്ട പട്ടിയും വേണ്ട, അതും കൂടെ ചേർത്ത് തന്നെ പറഞ്ഞു.
ആ
ആ പോണം.
എന്നാ പോ.
ആ പോവാം.
എടാ പോലേടാ, നീ കാപ്പി കുടിച്ചിട്ട് പോ. നീ
വേണ്ട, ഇനി ഇനിയില്ല, ഞാൻ പോണ്.
ആ പോ.
ആ പോട്ടെ.
അവനൊന്നും കഴിച്ചില്ലല്ലോ.
ഇത്തിരി കഴിച്ചത് പോരെ? എനിക്കെന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടാ?
അല്ല അവൻ പോയല്ലോ.
അവിടെ പോകാൻ പോയതുപോലെ ഞാൻ തിരിച്ചു വന്നോളൂ.
മുട്ട പോലും എപ്പോഴും ഒരു മുട്ട. കുറേ നാൾ
ഇത്രയും കാലം ഒരു നല്ല ചായ ഉണ്ടാക്കാൻ നീ ഇതുവരെ പഠിച്ചിട്ടില്ല.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുടിക്കുക, അതല്ലെങ്കിൽ അവിടെ വെച്ചേക്ക്.
ആവശ്യമുണ്ടെങ്കിൽ കുടിക്കാം. ഏ
നിങ്ങൾ വരുന്നു പറഞ്ഞപ്പോഴേക്കും ദിയാവൻ വന്നല്ല.
ആ പോകുന്നില്ലേ?
പോണം.
എന്നാ പൊയ്ക്കൂടെ?
വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ഒന്ന് ഡ്രോപ്പ് ചെയ്യൂ.
ആ എന്തോ
അല്ല ഓഫീസ് വരെ ഒന്ന് കൊണ്ടുവിടുവോ?
അരിമണി പോലും വേണ്ടാന്ന് വലിയ വാചകം അടിച്ചിട്ട് ഇറങ്ങി പോയവനാ.
നിങ്ങളൊന്ന് കൊണ്ടാക്ക് മനുഷ്യ.
ഓ കൊണ്ടാക്കാം, വക്കാലത്തൊന്നും വേണ്ട. തിരിച്ചു വരുമ്പോഴേ എനിക്കുള്ള മുട്ട വാങ്ങിക്കൊണ്ടുവരണം. എന്നാ കൊണ്ടാക്കാം.
വാങ്ങിച്ചോണ്ട് വരാ.
ആ വരണം.
ഇതാണോ? നീ അവിടെ ഇരിക്കേ.
എത്ര ചീപ്പാണ്.
പോവാം. ആ ചെന്ന് വണ്ടി കയറ്. ഡേയ് ഇറങ്ങണ വണ്ടി. ഇത് എന്തിരുന്നാ വണ്ടി കയറിയപ്പോ തൊട്ട് തുടങ്ങിയതാണ് അവൻ്റെ ഒരു പഠിപ്പീര്.
എന്തിന്?
വണ്ടി അങ്ങനെ ഓടിക്ക് ഇങ്ങനെ ഓടിക്ക്, സ്പീഡ് കൂട്ട് സ്പീഡ് കൂട്ടിക്ക്. നീ ആരടേ മൈക്കിൾ ഷൂമേക്കറാ? എടാ ഈ വണ്ടിയെ ഞാൻ വാങ്ങിച്ചതാ, അതെങ്ങനെ ഓടിക്കണമെന്ന് എനിക്കറിയാം. നിന്റെ പഠിപ്പീരൊന്നും എനിക്കിവിടെ ആവശ്യമില്ല.
കാള വണ്ടി ഓടിക്കണതാണ് ഈ കാർ ഓടിക്കുന്നത്.
എന്തോന്ന്?
പപ്പ കാള വണ്ടി ഓടിക്കണമല്ലേ ഈ വണ്ടി ഓടിക്കേണ്ടത്?
ആ കാളെ കൊണ്ടുപോകുമ്പോ എങ്ങനെ ഓടിച്ചാൽ മതി. ഡേയ് ഇത് എന്റെ വണ്ടിയാ, എനിക്ക് തോന്നണ പോലെ ഞാൻ ഓടിക്കും കേട്ടാ. നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചാരാ? ഞാനല്ലേ? നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കല്ലേ?
പപ്പ എന്തെങ്കിലും ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിനകത്ത് പോയിന്റ് ഉണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ നട റോഡിൽ കൊണ്ട് ചവിട്ടിയിട്ട് ചാടി കടിക്കുകയല്ല വേണ്ടത്.
ആ അത് വിവരമുള്ളവർ വരട്ടെ, അപ്പൊ ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം. തൽക്കാലം നിന്റെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട.
ഓ ആയിക്കോട്ടെ.
എന്താ ഇറങ്ങുന്നില്ലേ?
ഓഫീസ് എത്തിയില്ലല്ലോ.
ആ ഓഫീസ് എത്തൂല, ഇതുവരെ ഉള്ളൂ, ഇതുവരെ ഉള്ളൂന്ന്.
ഏ പപ്പ ഇനി രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ആനന്ദ് രണ്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, നടക്കണം.
നടന്നിന് രണ്ട് കിലോമീറ്റർ പോകുമ്പോൾ ഓഫീസ് പോകാൻ താമസിക്കൂലേ?
താമസിക്കുന്നില്ല. എടാ രാവിലെ ഇളം വെയിൽ കൊണ്ട് നടക്കുന്നത് നല്ലതാ, ആരോഗ്യത്തിന് നല്ലതാ. നടന്നു പോയാൽ മതി.
ഇനി ഇത് എപ്പോഴും അങ്ങ് നടന്നൊക്കെ എത്തണത്?
ശരി, കൊണ്ടുവിടാം. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം എടാ, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ചെരുപ്പ് പോലും ഇല്ലാതെ കുന്നും മലയും താണ്ടിയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, അറിയോ?
പപ്പ മലയാറ്റൂർ പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്ന, ആ സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. ചുമ്മാ അങ്ങ് തള്ളി മറിക്കുകയാണ്. ഈ തള്ള മതിയായിരുന്നല്ലേ പ്രകടനമായ കാർ ചാട്ടമായിരുന്നല്ലോ.
മതി മതി മതി, ഇറങ്ങ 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 ഇറങ്ങ്.
ഏ
എടാ വണ്ടി ഇറങ്ങടാ, നടന്നു പോയാൽ മതി. അങ്ങനെയെങ്കിലും ശരീരം ഒന്ന് നന്നാവട്ടെ.
നടന്നു പൊയ്ക്കോളാം, ഇനി അത് എടുത്തെടുത്ത് പറയണ്ട.
ആ
സംഭവം
നടന്നു പോയാൽ മതി.
നാട്ടുകാരെ മുമ്പിൽ ഗാന്ധിയെ, വീട്ടുകാരെ മുമ്പിൽ ഹിറ്റ്ലർ.
സൂപ്പർമാനെ, ഇതെന്താ റോഡില്
യെസ്, എന്ത് ചെയ്യാനടി, രാവിലെ തന്നെ പെഴി വഴിയില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇറക്കി വിട്ടാ? വണ്ടി എന്തിയെ? കാറെന്തിയേ?
അത് ചെറിയ കംപ്ലൈൻറ്റ്.
അയ്യോ, ഓഫീസിലേക്കല്ലേ?
പിന്നെ അല്ലാതെ കേറാ.
എന്നാ വന്ന കേറ്.
പക്ഷെ നിനക്ക് ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് അത് ഞാൻ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ അവർ തരുന്നില്ല.
പഞ്ച്. അപ്പം ലേണേഴ്സ് ഉണ്ടോ?
Still I am learning.
അപ്പം രണ്ടും ഇല്ല.
ഇല്ല,
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാം?
എനിക്കറിയത്തില്ല, റോഡിലുള്ള ബാക്കിയുള്ളവർക്കൊക്കെ അറിയാലോ.
അപ്പം അതും അറിഞ്ഞൂടാ. നീ ഒരു വിശ്വാസത്തിൽ അങ്ങനെ അങ്ങ് പോവേണ്.
എനിക്ക് എന്നെ വിശ്വാസമില്ല, നാട്ടുകാർക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ്.
എനിക്ക് തീരെ വിശ്വാസമില്ല. നീ ഇറങ്ങിക്കോ.
ഞാൻ പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ്.
ആ ഒക്കെ മനസ്സിലായി. പൊന്നെ അവിടെ അവിടെ ഉണ്ട്, എനിക്ക് കാണുമ്പോൾ അറിയാം.
അയ്യോ, ചെറിയൊരു ഡിപ്രീസിയേഷൻ ഉണ്ട് വണ്ടി.
അങ്ങനെ ആ അപ്പൊ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
ആമേ.
ഹലോ. ആ എടി ജിബി, വാ വാ, ഇരിക്കി ഇരിക്കി.
ഇപ്പൊ എങ്ങനെയുണ്ട് ആന്റിക്ക്?
ഓ, ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല, പഴയതിനേക്കാളും സ്ട്രോങ് ആയി.
ആ, എങ്ങനെ സ്ട്രോങ് ആവാതിരിക്കും, രണ്ടു ദിവസം ആരാ നോക്കിയേ?
ആ അത് ശരിയാ, മരുന്നും ഭക്ഷണമൊക്കെ തന്നെ കാര്യത്തിൽ നിന്നെ കവിഞ്ഞ് വേറെ ആരുമില്ല. വേണ്ടാന്ന് പറഞ്ഞാല് കുത്തിക്കയറ്റി തരുമല്ലേ.
ആ, ഞാൻ തരും. എന്നിട്ട് ടോം പ്രത്യേകം പറഞ്ഞത് ആന്റി നല്ലപോലെ നോക്കിക്കോണു. That's my duty. അല്ല, അവൻ എന്ത് ആത്തുണ്ടോ?
അവനും ഓഫീസിൽ പോയേക്കുവാടി.
അപ്പൊ കാറ് പുറത്ത് കിടപ്പുണ്ടല്ലോ, കൊണ്ടുപോയില്ലേ?
ആ കാറിന് എന്തോ ചെറിയ കംപ്ലൈന്റ് ആന്നാ പറഞ്ഞ, അത് കാരണം കൊണ്ടുപോയില്ല. അല്ല, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ?
ഞാൻ ഇന്ന് ലീവാക്കി.
ആ അത് കൊള്ളാം. എന്നെ നോക്കാൻ രണ്ടു ദിവസം ലീവ്, ദേ പിന്നെയും ലീവ്. ഇങ്ങനെ പോയതേ ജോലിയും കൂലിയും ഇല്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കേണ്ടി വരൂട്ടാ.
ഞാൻ ഇവിടെ വരാൻ വേണ്ടി ലീവ് എടുത്തേ അല്ല, ഇവിടെ അടുത്തേ ഒരു സൈക്കാട്രി ഡോക്ടറുണ്ട്, അവിടെ കൺസൾട്ടേഷന് വന്നതാ.
ആർക്ക് നിനക്കാ?
എനിക്കല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടിന്.
ഓ
അവൾക്ക് കുറേ ദിവസമായിട്ടെ ഭയങ്കര ഡിപ്രഷനും കാര്യമൊക്കെ. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടറില്ല. അങ്ങനെ അവൾ ഹോസ്റ്റലിൽ പോയി. ഞാൻ ഓർത്തു ഇനി ഞാൻ അവിടെ ചെന്നാലും ഭയങ്കരമായിട്ട് പോസ്റ്റായിട്ടിരിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ലീവ് എടുത്തേല്ലേ, ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു.
അതെന്തായാലും നന്നായി. നീ എന്തെങ്കിലും കഴിച്ചാർന്നാ?
എവിടെ നിന്നും ഇവിടെ വല്ല ഇരിപ്പുണ്ടോ?
അയ്യോ, രാവിലെ ഉണ്ടാക്കിയതെല്ലാം തീർന്നല്ലാടി.
ആന്റി കഴിച്ചായിരുന്നോ?
ഞാൻ കഴിച്ചു. ഞാനിപ്പോ ഫുഡിങ്ങൊക്കെ കറക്റ്റ് സമയത്താ.
ആ, അതാ നല്ലത്. ഇല്ലെങ്കിൽ അന്നത്തെ പോലെ വീണ്ടും തല ഇറങ്ങി വീഴും, അവസാനം ഞാൻ വീണ്ടും ലീവ് എടുത്തിരിക്കേണ്ടിയും വരും. അപ്പൊ നമുക്ക് വിശപ്പിനൊന്നുമില്ലല്ലേ?
നീ വിഷമിക്കണ്ട, ഫ്രിഡ്ജിൽ ദോശമാവ് ഇരിപ്പുണ്ട്, ഞാൻ ദോശ ഇട്ട് തരാം. അല്ല, അന്ന് അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കി തരട്ടെ?
ഈ ദോശയും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുക. വേറെ എന്തേലും ഉണ്ടോ?
ഓട്സ് കലക്കി തരട്ടെ?
ഓട്സ്,
അയ്യോ, രണ്ട് കപ്പ ഇരിപ്പുണ്ട്, അത് വേവിച്ച് തരട്ടെ എന്നാ?
ആ, കപ്പയുണ്ടോ?
ആ അത് മതിയാ,
എങ്കി പിന്നെ അത് ആദ്യമേ പറയണ്ടേ, അത് മതി.
എന്നാ അത് ഉണ്ടാക്കി തരാം ഞാൻ.
അല്ല, അങ്കിൾ എവിടെ പോയി?
അങ്കിൾ അവനെ കൊണ്ടാക്കാൻ ഓഫീസിൽ പോയേക്കണ്.
ആഹാ, അപ്പൊ ഇപ്പൊ അങ്കിളാണ് അവനെ കൊണ്ടാക്കുന്നത്, അതും ബെൻസിലും. കൊള്ളാം അവന്റെ യോഗം. ആ വന്നേ വന്നേ, എനിക്ക് വിശന്നിട്ട് വരും, വേഗം ഉണ്ടാക്കി തപ്പാ.
ഓ, ഈ പെണ്ണിന്റെ കാര്യം ഉണ്ടാക്കി തരാടി.
ഉം.
ബാ നടക്ക്.
കുറച്ച് തുരുമ്പുണ്ട്.
നീ ഇപ്പൊ എന്തിനാ തുറന്നു നോക്കിയത്?
വണ്ടി നിൽക്കുമ്പോ എല്ലാരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂലേ, ഒന്ന് കുലുക്കിയൊക്കെ നോക്കും.
ആ കാറാണെങ്കിൽ ആ എനിക്ക് തോന്നി നീ അത് ചെയ്യും.
അങ്ങനെ ബോണറ്റ് തുറന്ന് നോക്കും.
എന്തോ
പെട്രോൾ ഇല്ലെന്ന് തോന്നുന്നു.
ഓ പെട്രോൾ ഇല്ലെന്ന് തോന്നുന്നു. തോന്നി നിനക്ക്. നീ എന്നാണ് ഇത് ലാസ്റ്റ് പെട്രോൾ പമ്പിന്റെ അടുത്തൂടെ പോയത്?
കഴിഞ്ഞ ആഴ്ച കാശ് പോലും ഞാൻ നോക്കില്ല, നൂറ് രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്.
നീ ഇത് മനഃപൂർവ്വം പറഞ്ഞാണോ അത്? നൂറ് രൂപ കഴിഞ്ഞ ആഴ്ച നിനക്ക് ഭ്രാന്താടി നിനക്ക്.
അല്ലെന്ന്, ഞാൻ പണ്ടൊക്കെ നൂറ് രൂപയ്ക്ക് അടിച്ചാൽ കുറെ ദിവസം ഓടുമായിരുന്നു. ഇതിപ്പോ ഒരാഴ്ച പോലും നിൽക്കണില്ല. കുറവാന്ന് തോന്നുന്നു കേട്ടോ അളവ്.
പെട്രോളിന്റെ കുഴപ്പമാണോ അല്ലേ?
ഞാൻ നൂറ് രൂപ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ എന്താ ഇവിടെ വണ്ടി കയറി വരാൻ തോന്നിയത്.
പരിപാടിയില്ലേ, അതൊക്കെ മടക്ക് നിന്നാ നിങ്ങളെ ഞാൻ വിളിച്ച് ഹെൽപ്പ് ചെയ്താണ് എനിക്ക് പറ്റിയ തെറ്റ്.
ഞാൻ കയറാനാണ് നിന്റെ വണ്ടി നിന്നത്, അല്ല നീ പെട്രോൾ അടിക്കാത്തോണ്ടല്ല. ഓ ശനി, അത് ചിലപ്പോൾ ശരിയായിരിക്കും.
ദുശകുനാ ദുശകുനം.
ഇന്നെനിക്ക് പെഴിവഴി ലൂപ്പാണ്. ആദ്യവും പെഴിവരി പിന്നെയും പെഴിവരി.
ആ അതാണ് നിങ്ങൾ പരിപാടിയിലായി, ഇപ്പൊ ഞാനും പരിപാടിയിലായി. വേറൊരു കാര്യമുണ്ട്, നിങ്ങളെ രക്ഷിക്കാൻ ഞാൻ വന്ന പോലെ നമ്മളെ രക്ഷിക്കാൻ വേറൊരാൾ വരും.
എന്താ? ഓഹ്, ഇതേപോലെ ഒന്നും കൂടെ എനിക്കിനി താങ്ങാൻ വയ്യ.
വരുമെന്നേ.
നോക്കൂ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പോണ വഴിയാണ്. ഇന്നിപ്പോൾ ഒരു വണ്ടി പോലും കാണില്ല. ലിഫ്റ്റ് അടിച്ചെങ്കിലും പോവായിരുന്നു.
പണ്ടേ എൻ്റെ കയ്യിൽ വേറൊരു ട്രിക്ക് ഉണ്ടായിരുന്നു.
എന്താ
ഇത് തുറന്നിട്ട് ഊതിയിട്ട് അടച്ചു വെച്ചാൽ കുറച്ചു നേരം ഓടും.
നീ ആയതുകൊണ്ട് ഞാൻ ഇതിനൊന്നും പറയുന്നില്ല.
ഇനിയല്ല ടോം അല്ല ടോം ക്രൂസ് വന്നു ഹെൽപ്പ് ചെയ്യത്തില്ല. കണ്ടോ, ഓരോരുത്തനെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതുകൊണ്ട് ഗുരുവായല്ലോ ദൈവമേ.
കാണാം കാണാം.
സൂപ്പർമാനെ സൂപ്പർമാനെ, ദേ വരുന്നു അപരാധ പ്രവിയുടെ സംഹാരമൂത്രി.
ഓ, ഇവനാണ് ആ മൂത്രി.
ആശിക്ക്
ഏ എന്താണ് നിങ്ങളിവിടെ?
പെട്രോൾ തീർന്നു പോയടാ.
അതുകൊണ്ട് ഓഫീസില്ലേ?
നിന്റെ ട്യൂബ് വല്ലതും ഉണ്ടോ?
ട്യൂബാ?
ഉം ഇങ്ങോട്ടേക്ക് ഇച്ചിരി ഒഴിക്കാം.
എടി, ഞാൻ തന്നെ അമ്പത് രൂപയ്ക്ക് അടിച്ചിട്ടാണ് ഇതുവരെയെങ്കിലും എത്തിച്ചത്.
നമുക്കൊരു കാര്യം ചെയ്യാം, പെട്രോൾ വാങ്ങിട്ട് വരാം.
ആ നീ കൂടെ കയറി, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ.
അപ്പുറത്തെ ജംഗ്ഷനിൽ അഞ്ചാറ് പേരും കൊണ്ട് വിളിച്ചു വിട്ടേട്ടാ.
നിങ്ങൾ ചുമ്മാ ഇരിക്കണം, നീ കയറും.
ഒരു അമ്പത് രൂപ എടുക്കാൻ.
അണ്ണാ ഇവിടെ എന്തോന്നാണ് പറയുന്നത്?
അമ്പത് മതി ഓഫീസ് വരെ പോവാൻ. വാ.
നിങ്ങൾ എവിടെ തന്നെ നിൽക്കണ അണ്ണാ?
എങ്ങനെയുണ്ട്?
എത്ര നാളായെന്നറിയോ ഇതൊന്ന് കഴിച്ചിട്ട്.
അതെന്താ അവിടെ ഇങ്ങ് കപ്പ മേടിക്കാൻ കിട്ടൂലേ? ഇടയ്ക്ക് മേടിച്ചുണ്ടാക്കി കഴിക്കണോ അങ്ങോട്ട്?
അതിന് എനിക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ അറിയോ?
എന്നാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് പോര്, ഞാൻ ഉണ്ടാക്കി തരാം. എന്നാലേ കുറച്ച് പാചകമൊക്കെ അറിഞ്ഞിരിക്കണത് നല്ലതാ.
ആ
വേറെ ആർക്കും ഉണ്ടാക്കി കൊടുക്കാനല്ല, അവനവന് വായിക്ക് രുചിയായിട്ട് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കല്ല.
ആ എന്നാലേ ഇത് ദക്ഷിണയായിട്ട് സ്വീകരിച്ച് ഞാൻ ഇന്ന് ഇവിടെ ഹരിശ്രീ കുറിക്കാം.
ഒന്ന് പോയടി പെണ്ണെ, വേണമെങ്കിൽ തിന്ന്. ഉള്ളൊരു അരിശ്രീ മുഴുവൻ തിന്നോ.
ഉം ഇത് മൊത്തം തീർത്തിട്ടാ ഞാനൊന്ന് പോകും.
എന്നാലേ ഞാനൊന്ന് അവനെ വിളിച്ചോട്ടെ, അവനെ എവിടെ നോക്കട്ടെ, അവനൊരു സർപ്രൈസ് ആകുമല്ലേ.
വിളിക്കും വിളിക്കും, അവൻ ഞെട്ടോ.
കുഴിച്ചെടുക്കാൻ വല്ലതും പോയാൽ തന്നെ എന്തോ പെട്രോൾ. ആ മമ്മിയായിരുന്നു, ഞാൻ മേടിച്ച അമ്പൾ ബോസ് ആയിരിക്കും.
നീ എവിടെയാ?
എന്തോ ഞാൻ ഒരു കാട്ടിൽ പെട്ടിരിക്കുന്നു.
ആ അതെന്താ അപ്പൊ നിന്നെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടില്ലേ?
ഉത്തരവാദിത്വം കൂടെ ഉള്ള ഒരു അപ്പനാണ്ട് എന്നെ വഴി ഇറക്കി വിട്ടിട്ട് പോയി.
ഓ, അങ്ങേരുടെ ഒരു കാര്യം. എന്നാലേ ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരട്ടെ.
ആരെ?
തരാൻ നോക്കി.
എടി നീയാ, നീ എപ്പോ വന്ന്?
എന്താടാ എനിക്കിങ്ങോട്ട് വന്നൂടെ?
അയ്യോ വരാൻ വരാം, ഇപ്പൊ എന്നെക്കാൾ ഹോൾഡ് ആ വീട്ടിൽ നിന്നെ കാണല്ലോ.
Thanks മച്ചാ.
എന്താ നീ കഴിച്ചോണ്ടിരിക്കണ?
കപ്പയും മുളകും.
ആ ബെസ്റ്റ്. നിന്റെ മമ്മി മറ്റേ മമ്മിയുടെ സ്പെഷ്യൽ കട്ട ഇട്ട് തന്നില്ലേ?
ആ ദേ ആന്റി, ഉത്തരവാദിത്തം തീരെ കുറഞ്ഞു വരികയാണ് കേട്ടോ ഓരോരോ.
അയ്യോടി ഞാൻ മറന്നുപോയി. ശ്ശോ.
ആ
നീ ഇന്നും അങ്ങ് ലീവ് എടുത്താ?
ആ വേറൊരു ആവശ്യത്തിനായിട്ട് ലീവ് എടുത്തേ. പക്ഷെ ഇവിടെ വന്ന് കപ്പ കഴിക്കാനാണ് വിധി.
ഇന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ നീ മമ്മിയുടെ കൂടെ ഇരിക്കും, അമ്മയ്ക്കൊരു കമ്പനി ആവുമല്ലോ.
ആ ആയിക്കോട്ടെ.
ഞാൻ വന്നിട്ട് കൊണ്ടുവിടാം.
ഓ വിത്ത് പ്ലഷർ.
അടി വണ്ടി നോക്കാനേ ഒരാൾ വരും, അപ്പം നീ ഒന്ന് നോക്കിക്കോളണേ.
ആ ശരി ശരി, നീ വൈ, ഞാൻ കപ്പ കഴിക്കട്ടെ.
എടി അവൻ എവിടെയാന്നാ പറഞ്ഞേ?
ആ ഞാൻ ചോദിച്ചില്ല.
പിന്നെ നിന്നെ എന്തിനും കൊള്ളാടി.
ആ അമ്മി കട്ടനിട്ടോ,
ഓഫ് മറന്ന്. ഇട്ട് തരാ.
വേഗം പോയിട്ടോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം അടി കിട്ടുവേ.
ആ നീ ആള് കൊള്ളാലോ, ഇട്ട് തരാടി.
ആ ചെല്ല് ചെല്ല്.
നീ എന്ത് സാധനമാണിത്, കൊള്ളാം.
ഉം.
എടാ ബ്രേക്ക് അമർത്തി പിടിക്കാതെ അപ്പൊ വണ്ടി നീങ്ങത്തില്ല.
കുറേ തള്ളിയില്ലേ? ഏ നമുക്കേ ഒരു വെള്ളം മാറ്റി പിടിച്ചിട്ട് പോയാലാ?
ഇതിലും ഭേദം എന്റെ വണ്ടിയായിരുന്നു.
ഏ
എടാ അമ്പത് രൂപ പെട്രോൾ അടിക്കാനുള്ള, പിന്നെ പെട്രോൾ എന്ന് പൈസക്ക് വാങ്ങും.
എൻ്റെ കയ്യിൽ പത്ത് രൂപ ഉണ്ട്, അതിലടിക്കും. അതിൽ.
എന്നാ പിന്നെ നമുക്കൊരു അറുപത് രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ നടക്കും.
ഒരു മനുഷ്യ കുഞ്ഞുപോലും പറഞ്ഞില്ലല്ലേ. ഇത് എന്താണ് ഇത്?
ടോമേ എന്താ ഇവിടെ? ഇത് ജിൻസിയുടെ വണ്ടിയല്ലേ?
അല്ല ആ അതിൽ ഞാൻ അതിലാണ് വന്നത്. അപ്പോൾ പെട്രോൾ തീർന്നു പോയി.
ആ ടോമിൻ്റെ കാർ എന്ത് ചെയ്ത്?
കാറ് പണിയേ,
ആണോ? ജിൻസി എവിടെ പോയി?
പെട്രോൾ വാങ്ങി.
ആ ഒരു കാര്യം ചെയ്യ്, ടോം നമ്മുടെ അവിടെ കയറിയോ?
അല്ല വേണ്ട, അല്ല ഞാൻ ഇതുവരെ ജിൻസിയുടെ കൂടെയല്ലേ വന്നത്, അപ്പോൾ പകുതി വഴി ഇട്ടിട്ട് പോകണം ശരിയല്ലല്ലോ.
ആ ആ ഓക്കെ.
ഞാൻ ഇനി അവരുടെ കൂടെ വന്നോളാം.
ഞങ്ങളെ ആ ബ്രാഞ്ച് ഓഫീസിൽ പോയിരുന്നു മറ്റേ ഫയൽ കൊടുക്കാനേ.
ആ
അപ്പം ഞങ്ങൾ പൊക്കോട്ടെ, ടോം വരുന്നില്ലെന്ന് ഉറപ്പല്ലേ?
അതെ.
ശരി, ബൈ.